Malayalam Bigg Boss season seven live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ അടുക്കളയിൽ ബിന്നിയും ജിസേലും തമ്മിൽ നല്ലൊരു ഫൈറ്റാണ്. എനിക്ക് തോന്നുന്നു ബിന്നിയും ജിസേലും ഒരുപോലെ ഫയറായിട്ട് നിൽക്കുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ Gizele ഫ്രിഡ്ജിൽ നിന്നും ഒരു തക്കാളി എടുക്കുന്നു. അപ്പോൾ Binny തടയാൻ ശ്രമിക്കുന്നു. കാരണം ബിന്നിയാണ് കിച്ചൺ ടീമിൻ്റെ ക്യാപ്റ്റൻ, അതുകൊണ്ട് ബിന്നിക്ക് അതിനുള്ള അവകാശമുണ്ട്. Binny എടുക്കാൻ പാടില്ല, തക്കാളി എടുക്കാൻ പാടില്ല, പെർമിഷൻ ചോദിക്കണം, പെർമിഷൻ ഇല്ലാതെ തക്കാളി എടുക്കാൻ പാടില്ല എന്ന് പറയുന്നു. അപ്പോൾ Gizele പറയുന്നത്, Nevin നിങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ ചപ്പാത്തി ഉണ്ടാക്കി കഴിച്ചു, അതും ലിവിങ് റൂമിൽ വന്നിരുന്ന് കഴിച്ചു, എന്നിട്ട് നീ പെർമിഷൻ കൊടുത്തായിരുന്നോ? ഇല്ലല്ലോ, എന്നിട്ട് എന്തുകൊണ്ട് അവനോട് വഴക്ക് പറഞ്ഞില്ല എന്ന്. അതിന് Binny പറയുന്നത്, Nevin ഫുഡ് എടുത്തത് ഞാൻ കണ്ടിട്ടില്ല, ഞാൻ ആ ടൈമിൽ ടാസ്ക് ചെയ്യുകയായിരുന്നു, ടാസ്കിനിടയിൽ വന്നിട്ടാണ് അവൻ ആ പണി ചെയ്തത്, ഞാൻ ക്യാപ്റ്റനോട് കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്, എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നത് അവനെ ജയിൽ നോമിനേഷൻ ചെയ്യാം, അല്ലാതെ വേറൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. എന്നാൽ ജിസേലെടുത്ത തക്കാളി തിരിച്ചു വെക്കാൻ തയ്യാറാകുന്നേയില്ല. അതിൽ പിന്നെ നമ്മുടെ Sabuman വന്ന് ഇടപെടുന്നു, Oneal ഇടപെടുന്നു. പക്ഷെ അവരാരും പറയുന്നത് കേൾക്കാൻ നമ്മുടെ Gizele തയ്യാറാവുന്നില്ല. Oneal പറയുന്നത്, Nevin ഒരു ചപ്പാത്തി എടുത്തിട്ടുണ്ടെങ്കിൽ ജിസേലിന് ഇന്ന് ഡിന്നറിന് ഒരു ചപ്പാത്തി എക്സ്ട്രാ തരാം, അതല്ലാതെ ഇപ്പോൾ വേറൊന്നും ചെയ്യാൻ പറ്റില്ല. എന്നിട്ടും നമ്മുടെ Gizele സമ്മതിക്കുന്നില്ല. Gizele പറയുന്നത് Binny നെവീനോട് ഫേവറിസം കാണിച്ചു, ഞാൻ ചെയ്യുമ്പോഴാണ് ഇങ്ങനെയെന്നൊക്കെ. ലാസ്റ്റ് Oneal നമ്മുടെ ജിസേലിനെ തളയ്ക്കാൻ വേണ്ടി പറയുന്നത്, എങ്കിൽ ഇന്ന് രാത്രി ഡിന്നറിന് ചപ്പാത്തിയുടെ കൂടെ ജിസേലിന് പനീർ തരില്ല, തക്കാളി Gizele ഇവിടെ വെക്കുവാണെങ്കിൽ പനീർ തരും, ഇല്ലെങ്കിൽ പനീർ തരില്ല എന്ന്. ഓക്കെ എന്ന് പറഞ്ഞ് ജിസേലും പോകുന്നു. Oneal വീണ്ടും ഓരോന്നൊക്കെ സംസാരിക്കുന്നു. അപ്പോൾ Gizele പറയുന്നത്, Nevin ചെയ്തത് തെറ്റാണ്, നിങ്ങളാരും എന്താണ് നെവീനെ ഒന്നും പറയാത്തത്? Oneal അതിന് പറയുന്നത്, ഞാൻ അവനെ വഴക്കു പറഞ്ഞു, അവൻ ഓൾറെഡി ഫുഡ് കഴിച്ചു പോയി, ഇനി എന്ത് ചെയ്യാനാണ്? അപ്പോൾ Gizele പറയുന്നത്, ഓക്കെ എങ്കിൽ അവനെ ഈ വീക്ക് ജയിൽ നോമിനേറ്റ് ചെയ്യണം ഇത് പറഞ്ഞ്. അതിനൊനിയിൽ സമ്മതിക്കുന്നു, ഓക്കെ ഞാൻ അവനെ നോമിനേറ്റ് ചെയ്തിരിക്കുമെന്ന്. അപ്പോഴാണ് നമ്മുടെ Gizele ആ തക്കാളി തിരിച്ചു കൊടുക്കുന്നത്. ഈ സമയം കൊണ്ട് പോയി Abhilash നെവീനെ വിളിച്ചു കൊണ്ടുവരുന്നു. നെവീനോട് Abhilash എന്താണ് പറഞ്ഞതെന്നൊന്നും അറിയില്ല. Nevin ഓടി വന്നിട്ട് നമ്മുടെ ജിസേലിനോട് പറയുന്നു, ജിസേൽ നിന്നിൽ നിന്നും ഞാനിത് എക്സ്പെക്ട് ചെയ്തില്ല, ഇതാണോ നിന്റെ ഹ്യൂമാനിറ്റി, ഫേക്ക് ഹ്യൂമാനിറ്റി എന്നൊക്കെ പറഞ്ഞ് Nevin ജിസേലിനോട് ദേഷ്യപ്പെടുന്നു. പക്ഷേ Gizele നെവീനെ ഒന്നും മൈൻഡ് പോലും ചെയ്യാതെ കിച്ചണിൽ നിന്നും ഇറങ്ങിപ്പോരുകയാണ്. ഉടനെ ബിന്നിയും നെവീനോട് ഫേക്ക് ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ Nevin പറയുന്നത്, ഇതുവരെ ഞാൻ ജിസേലിനെതിരെ ഒരു ഗെയിമും കളിച്ചിട്ടില്ല, ഒരു സ്റ്റേറ്റ്മെൻറ്റും പറഞ്ഞിട്ടില്ല, എന്നാൽ ഇപ്പോൾ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഞാൻ പറയുകയാണ് ജിസേലിന് ഫേക്ക് ഹ്യൂമാനിറ്റി ആണെന്ന്. എന്നാൽ ഇത് കേട്ടിട്ടും ജിസേൽ ഒന്നും മിണ്ടാതെ സാബുമാനുമായിട്ട് സംസാരിച്ചിരിക്കുകയാണ്. ഇവിടെ ജിസേലിൻ്റെ ഭാഗത്തും നെവീൻ്റെ ഭാഗത്തും ഒരുപോലെ തെറ്റുണ്ട്. Nevin കട്ടെടുത്തതാണ്, അതായത് ആരോടും പറയാതെ മോഷ്ടിച്ചതാണ്. Gizele എല്ലാവരുടെയും മുമ്പിൽ പോയി എടുത്തു, എന്നാൽ പെർമിഷൻ ചോദിക്കാതെയാണ് എടുത്തത്.
പക്ഷേ ആ സമയത്തും Binny ആ കുത്തിത്തിരിപ്പുണ്ടാക്കിയത് എന്തിനാണെന്നാണ് ഞാൻ ഓർക്കുന്നത്. ഓൾറെഡി Abhilash എന്താ പറഞ്ഞുകൊണ്ട് വന്നതെന്നറിയില്ല, Nevin ദേഷ്യപ്പെട്ടാണ് വന്നത്. Gizele തക്കാളി എടുത്തതിന് ദേഷ്യപ്പെട്ട് നിൽക്കുന്ന Binny നെവീനോടും ദേഷ്യപ്പെടുക തന്നെയല്ലേ ചെയ്യേണ്ടത്? കാരണം Binny കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റനായിരിക്കുന്ന സമയത്ത് തന്നെയാണ് ബിന്നിയോട് പോലും ചോദിക്കാതെ ചപ്പാത്തി ഉണ്ടാക്കി കഴിച്ചത്. എന്നാൽ Binny നെവീനോട് സോഫ്റ്റായിട്ട് നിന്നിട്ട് അവളുടെ ഒരു ഫേക്ക് ഹ്യൂമാനിറ്റി എന്ന് പറഞ്ഞ് നെവീനിലേക്ക് വീണ്ടും ഇഞ്ചെക്ട് ചെയ്ത് വെക്കുകയാണ് ചെയ്തത്. എന്തായാലും ബിന്നിയുടെ കുത്തിത്തിരിപ്പ് ഇപ്പോഴും ഒരു കുറവുമില്ല. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.